Milo, yo my പഞ്ചസാര, സോനുണ്ട ചായക്കട, ഹാവിങ് പഴംപൊരി.
Hi guys, welcome back. ഞാൻ ഇങ്ങനെ വെളുക്കണമെന്നുള്ള ഭയങ്കരമായിട്ട് ആഗ്രഹം കൊണ്ട് ഇങ്ങനെ പുട്ടിയടിക്കുകയാണ്. പക്ഷെ എത്ര അങ്ങോട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മെനയാവണില്ലെന്നേ. പിന്നെ ഞാൻ നമ്മുടെ പി ആർ ബേബിനെ മനസ്സിലങ്ങോട്ട് ആലോചിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്. കാരണം എന്തോരം പുട്ടിക്കാത്ത ഇന്ന് ഡെയിലി കുളിച്ചോണ്ടിരിക്കുന്നേ, എന്നിട്ടും അങ്ങോട്ട് വെളുക്കണില്ലെന്നേ. ഞാൻ എന്തായാലും കൂടുതൽ മെനക്കേടൊന്നും ഉണ്ടാക്കുന്നില്ല, ഇതൊന്ന് തുടച്ചിട്ട് ഞാൻ വരാം. So hi guys, once again welcome back. നമ്മുടെ മറ്റൊരു പുതിയ റോസ്റ്റിംഗ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് എണ്ണയിലിട്ട് പറക്കുന്നത് മറ്റാരെയല്ല, നമ്മുടെ പി ആർ ബേബിനെയാണ്. പൈസ കൊടുത്ത് കപ്പ് വാങ്ങിച്ചപ്പോൾ പുറത്ത് വന്നതിന് ശേഷം വളരെ ഗതികെട്ട ഒരു അവസ്ഥയിലൂടെയാണ് സുഹൃത്തുക്കളെ പി ആർ ബേബി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് മാത്രമാണ് ജയിച്ചതെന്ന് ആൾക്കാരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം കിടന്ന് മെഴുകുന്നുണ്ട്. ഒരുപാട് നാണം കെട്ട അച്ചാറായ കപ്പും തൂക്കി പിടിച്ചുകൊണ്ട് എവിടൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ അവിടെ എല്ലാം കൊണ്ട് നടക്കുന്നുണ്ട് നമ്മുടെ പി ആർ ബേബി. എനിക്ക് കിട്ടിയ കപ്പാണ്, എനിക്ക് കിട്ടിയ കപ്പാണ്, എല്ലായിടത്തും കൊണ്ടുപോകുന്നുണ്ട്. എന്നാണെങ്കിൽ പി ആർ ബേബിയുടെ കുറച്ച് വീഡിയോസ് നമുക്ക് കാണാം. നല്ല രീതിയിൽ വെളുപ്പിക്കണമല്ലോ, നമുക്ക് കാണാം എങ്ങനെയൊക്കെയാണ് വെളുപ്പിക്കുന്നതെന്ന്.
എൻ്റെ നമ്പർ ഈ ഇടയ്ക്ക് ലീക്കായിരുന്നു. ആ ടൈമിൽ നമ്പർ എടുത്തിട്ട് എന്നെ ഒരുപാട് പേര് വിളിച്ചു. വിളിച്ചവരെല്ലാവരും എന്താ പറയണ്ടേ, എന്നെ സപ്പോർട്ട് ചെയ്തവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്തവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരും. അതും ശരി, നമ്പർ എടുത്തിട്ട് ആരും ഏഹ്, വിളിച്ചിട്ട് ഏഹ്, ചീത്ത പറയുമൊന്നുമില്ല.
ആരും മിസ്യൂസ് ചെയ്തിട്ടില്ല നമ്പർ ആരും.
ഒരു മെസ്സേജ് മാത്രം വന്നു, ഉം, കള്ളി, ഏഹ്, ചപ്പാത്തി കള്ളി, പിന്നെ അനീഷിന്റെ കപ്പെടുത്തോണ്ട് പോയവള്, അങ്ങനെ എന്തൊരു മെസ്സേജ് മാത്രം വന്നു. ആ ഒരു മെസ്സേജ് നെഗറ്റീവായിട്ട് വന്നത്. അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്തു. ബാക്കി മെസ്സേജൊക്കെ നല്ല മെസ്സേജായിരുന്നു.
വല്ലോൻ്റെയും കപ്പടിച്ചുകൊണ്ട് പോയവളെ അങ്ങനെ തന്നെ അല്ലേടേ പറയുന്നത്. പിന്നെ ചപ്പാത്തി കളി, അതിനകത്ത് കിടന്ന് എന്തോരം ഷോയും മേലെയായിരുന്നു. ഞാൻ പുറത്തിറങ്ങുമ്പോൾ എന്നെ ചപ്പാത്തി കളി എന്ന് ആൾക്കാർ വിളിക്കില്ലേ? സത്യമായില്ലേ, പി ആർ ബേബിക്ക് ആ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. ചപ്പാത്തി കളി എന്നൊക്കെ വിളിച്ച ആൾക്കാർ നല്ല പട്ടി താറ്റ് തരുന്നുണ്ട്. എന്താണെങ്കിൽ ഇവരുടെ നാട്ടിലെ ഒരു സ്വീകരണം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വിഷ്വൽ ഞാൻ ഒന്നുകൂടെ ഇങ്ങോട്ട് വെക്കാം. ഈ നമ്മുടെ ഗാന്ധിജി കൊണ്ടുപോയിട്ടൊരു മാല ഇടുന്നുണ്ട്, നമുക്കൊന്ന് കാണാം.
वैष्णव जन तो तेरे सखिए, वैष्णव जन तो तेरे सखिए, वैष्णव जन तो तेरे सखिए।
നിങ്ങൾ ആ സൈഡിൽ കൂടെ പോകുന്ന ആ മാമനെ കണ്ടോ? മാമനാണെങ്കിൽ തിരിഞ്ഞു നോക്കിയിട്ട് പട്ടി മൈൻഡ് പോലും കാണിക്കുന്നില്ല. മാമ ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നറാണ്. ഒരു മൈൻഡൊക്കെ കാണിച്ച് ഒരിച്ചിരി ബഹുമാനമൊക്കെ കൊടുത്തിട്ട് പോയട്ടോ. ഇവരുടെ നാട്ടിൽ തന്നെ ആര്യനാട് നടന്നിരിക്കുന്ന പരിപാടിയാണ്. പക്ഷേ പട്ടി മൈൻഡ് പോലും പലരും കാണിക്കുന്നില്ല. അങ്ങനെയാണ് പൊക്കോട്ടിരിക്കുന്നത്. നാല് മൂന്ന് ഏഴ് പേരുമുണ്ട്. എന്തേലും ആട്ടെ. അല്ല, ഈ മാലയിട്ട് കൊടുത്തേക്കുന്ന ആർക്കാണെന്ന് നമ്മുടെ പി ആർ ബേബിക്ക് അറിയോ? കാര്യം വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് ചോദിച്ചാൽ മറ്റേ താടി മീശയൊക്കെ ഉള്ള ഏതൊരു പുള്ളിയാണെന്ന് പറഞ്ഞേക്കുന്ന ഒരാളായിരുന്നു നമ്മുടെ പി ആർ ബേബി. ആരാന്ന് അറിയത്തില്ല. അപ്പൊ ഇത് ഗാന്ധിജി ആണെന്ന് അറിയോ? ഇനി ചിലപ്പം മറ്റേ ഇവരിറക്കി മറ്റേ ജാതിക്കാട് ഇറക്കിയിട്ട് വോട്ട് പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ശ്രീനാരായണ ഗുരു ആണെന്ന് വിചാരിച്ചിട്ടുണ്ടാവുമോ? ചോദിച്ചു കഴിഞ്ഞാലേ നമുക്കറിയത്തില്ല. അതായത് മഞ്ഞ കളർ പൂവൊക്കെ കൊണ്ട് ഇട്ടേക്ക്, നമുക്ക് പറയാൻ പറ്റില്ല. എന്നാണെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ കഴിഞ്ഞ സീസണിലെ അല്ലെങ്കിൽ മുൻ സീസണിലുള്ള കുറച്ച് മത്സരാർത്ഥികൾ കൂടി ഇപ്പൊ രംഗത്ത് വന്ന് പറയുന്നുണ്ട്, നാണമുണ്ടോ കൊച്ചേ ഈ പൈസ കൊടുത്ത് കപ്പ് വാങ്ങിക്കാനെ കൊണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കേൾക്കാം.
അപ്പൊ ഇനി ഇനി ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, നിങ്ങൾ നേരെ ചെന്നിട്ട് ഒരു ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുക. ആ, എന്നിട്ട് നല്ലൊരു, സീരിയസ്ലി ഞാൻ പറയാം, നല്ല ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പി ആറിനെ ഏൽപ്പിക്കുക. പി ആറിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാവും കയറുന്നതിന് മുമ്പ്, എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ നിൽക്കുക. ആ, പിന്നെ നിങ്ങൾ ടാസ്ക് ചെയ്യരുത്. ടാസ്ക് ഒന്നും ചെയ്ത് ബോഡി ഒന്നും നശിപ്പിക്കരുത്.
കാരണം നമ്മുടെ ഹെൽത്താണ്. ഞാനൊക്കെ അവിടെ പോയി, ഞാൻ ബിന്നിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ അവിടെ പോയി പട്ടിപ്പണി എടുത്ത ആൾക്കാരാണ്. ഏത് ടാസ്ക് വന്നാൽ ഞങ്ങൾക്ക് ഭ്രാന്താ, അങ്ങനെ അമ്മ അവർ പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് പുറത്തിറങ്ങിയ ശേഷം ഇപ്പം ബാക്ക് പെയിൻ എടുത്ത് നടക്കാൻ വയ്യ, ഒരു ഉപയോഗവും ഇല്ല. അതുകൊണ്ട് ടാസ്ക് ഒന്നും ചെയ്യരുത്, അത് വെറുതെ ഒരു ഇതാണ്. അപ്പോൾ അത് ടാസ്ക് ഒന്നും ചെയ്യുന്ന ആവശ്യമില്ല. നിങ്ങൾ അവിടെ പോയി കണ്ടന്റ് കൊടുക്കുക. എന്ത് കണ്ടന്റ് കൊടുക്കണമെന്ന് കണ്ടന്റാണ് അവർക്ക് മുഖ്യം. ഇപ്പോൾ നമ്മൾ റോഡേ ഡ്രസ്സില്ലാതെ പോയാലും കണ്ടന്റ് ആക്കുന്നവർക്ക് കണ്ടന്റാണ്. അപ്പോൾ എന്ത് കണ്ടന്റ്, നല്ല കണ്ടന്റ് കൊടുക്കുന്നവരുണ്ട്, മോശം കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ കണ്ടന്റാണ് മുഖ്യം വീട്ടിലെ. അവിടെ കണ്ടന്റ് കൊടുക്കുക. പിന്നെ നല്ല പൈസ വീട്ടുകാരോട് പറഞ്ഞിട്ട് പോവുക. വോട്ടിന്റെ അതനുസരിച്ച് പി ആർ നോക്കിക്കോളും. പൈസ പിശുക്ക് കാണിക്കരുത്. പൈസ കൊടുത്ത് വോട്ട് മേടിച്ചോണം, വിന്നർ ആയിക്കോണം. അപ്പൊ ഇനി
കഷ്ടമുണ്ടേ. അത് റോഡിൽ കൂടെ തുണിയില്ലാതെ പോയി കഴിഞ്ഞാൽ അതിനെ വരെ കണ്ടന്റ് ആക്കുന്ന ആൾക്കാരുണ്ട്. ഹാ പി ആർ ബേബി ഇതൊക്കെ എങ്ങനെ താങ്ങും എന്താ എന്താണെങ്കിലും ഈ സീസണിലുണ്ടായിരുന്ന ബാക്കി കണ്ടസ്റ്റൻസ് പി ആർ ബേബിക്കെതിരെ വന്നിട്ടുണ്ട്. മുൻ സീസണുകളിലെ മത്സരാർത്ഥികൾ പോലും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് അഖിൽമാരാറൊക്കെ ബ്ലൈൻഡായിട്ട് ഷോ പോലും എപ്പിസോഡ് പോലും കാണാതായിരുന്നു പി ആർ ബേബിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എപ്പിസോഡുകൾ ലൈവൊക്കെ കണ്ടേക്കുന്ന ആൾക്കാർക്ക് അറിയാം പി ആർ ബേബി എന്താണെന്നുള്ളത് കൃത്യമായിട്ട് വന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഫിറോസ് ഖാൻ പറയുന്ന കുറച്ച് കാര്യമുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
കാര്യമാണ്. അടുത്ത പ്രാവശ്യം ഞാൻ പോയാലും എന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കുറച്ച് കൊടുത്തിട്ട് പോയാൽ മതിയല്ലോ, അവിടെ പോയി എന്തും കാണിക്കാം.
അപ്പൊ പൈസ അപ്പൊ അപ്പോ ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ഒരുത്തന് മാത്രം അല്ലെങ്കിൽ ഒരുത്തിക്ക് മാത്രമുള്ളതാണ് ബിഗ് ബോസ്. അത് നമുക്ക് വ്യക്തമാക്കി തരികയാണ് ഈ സെവൻ ബിഗ് ബോസ് എന്ന് പറയുന്നത്.
സീസണിലൂടെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും നാൾ ഡയറക്റ്റ് ചെയ്ത ഒരാളല്ല ഇപ്പോൾ അതിന്റെ പിന്നാമ്പുറത്ത് ഡയറക്റ്റ്, ഏതൊരു പൊട്ടനാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം.
ഫിക്ഷനൊക്കെ ചെയ്യേണ്ട ആളിനെ പിടിച്ച് നോൺ ഫിക്ഷൻ ചെയ്യിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അതാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, പൈസ കൊടുത്ത് മാത്രം ജയിച്ചു. തൊട്ടപ്പുറത്ത് അപ്സരയൊക്കെ വന്ന് പറയുന്നു ലോൺ എടുത്ത് പൈസ എടുക്കുക, നേരെ പി ആറിന് കൊടുക്കുക, എന്നിട്ട് ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് പോവുക, ജയിച്ചിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരിക. അതായത് വോട്ട് മറിച്ച് കള്ളവോട്ട് എല്ലാം നിങ്ങൾക്ക് കയറ്റി തരുവാടി. ബാക്കി കേൾക്കാം.
ഇങ്ങനെ ഒരു കപ്പ് കിട്ടിയിട്ട് എന്താണ്? ജനൂനായിട്ട് അവിടെ നിന്ന് ഗെയിം കളിച്ച് നല്ല ശക്തമായി ഗെയിം കളിച്ച് ഒരു കപ്പ് മേടിക്കുന്നതും ഈ ഇങ്ങനെ വളഞ്ഞ വഴി കപ്പ് മേടിക്കുന്നതും തമ്മിൽ എന്ത് ഭയങ്കര ഒരു മോശമല്ലേ അത്?
വ്യത്യാസമുണ്ട്.
അങ്ങനെ ആ കപ്പ് അവിടെ ഇരിക്കുമ്പോൾ അതൊരു ജൂനിയർ മാൻഡ്രേക്ക് ഇരിക്കുന്ന കാണാം. ആ വ്യക്തിയുടെ കണ്ണുനീരാണ് ഇരിക്കുന്നത്. കിട്ടാൻ അർഹനായിട്ടുള്ള അനീഷിന്റെ കണ്ണുനീരിൽ ചലിച്ച കപ്പാണ് അവിടെ ഇരിക്കുന്നത്.
മനുഷ്യനാണ്.
നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുമായിരിക്കും വീട്ടിലിരുന്ന കപ്പ്. മനസ്സിലായി? ഈ കപ്പ് വലിയ സംഭവമായിട്ടല്ല, പക്ഷേ നമ്മളെപ്പോഴും ഒരു ഒരു മിഠായി ആണെങ്കിൽ പോലും അർഹിക്കുന്ന ഒരാൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അത് നൂറ് ശതമാനം അത് അത് ഇപ്പോഴും ഈ വോട്ട് ചെയ്തവരെല്ലാം വീണ്ടും മണ്ടരായില്ലേ? വോട്ട് ചെയ്ത ഇത്രയും പേര് ഭയങ്കര രീതിയിൽ വോട്ട് ചെയ്തു, ഇവള് നല്ല കുട്ടിയാണെന്ന് പറഞ്ഞു.
ഉം.
പുറത്ത് വന്നപ്പോൾ അവൾ തന്നെ തെളിയിച്ചില്ലേ? ആ പി ആർ വന്ന് പറഞ്ഞില്ലേ, ഞാൻ ഉണ്ടായത് കൊണ്ടാണ് ആ കുട്ടി അവിടെ നാണം കെടാൻ നിന്നത്.
ഇല്ലെങ്കിൽ അൻപത് ദിവസം പോലും നിൽക്കില്ലായിരുന്നു എന്ന്
ആ പി അതെ, അൻപത് ദിവസം പോലും നിൽക്കില്ല, ഞാൻ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ആ കുട്ടി അവിടെ നിന്നതെന്നുള്ളത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഗെയിം കളിച്ചിട്ടല്ല ആ കുട്ടി. ഇനി
സത്യം പി ആർ വിനുവിൻ്റെ തന്നെ വായിന്ന് വീണ് പോയൊരു സാധനമാണ്. ഞാൻ അവിടെ ഇല്ല, ഞാനില്ലായിരുന്നെങ്കിൽ പി ആർ ബേബി അമ്പത് ദിവസം പോലും തികച്ചു നിൽക്കാതെ നാണം കെട്ട് നാറി അച്ചറായിട്ട് പുറത്തിറങ്ങി വന്നു എന്നുള്ള സാധനങ്ങൾ അതിൽ നിന്ന് തന്നെ മനസ്സിലായിക്കൂടെ ഇത്രയും നാണം കെട്ട് നാറി അച്ചാറായിട്ടുള്ളൊരു വ്യക്തിയാണ് പി ആർ ബേബി. ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്ത് പുട്ടി അടിച്ചുകൊണ്ടാണ് ഇപ്പൊ പുറത്തിറങ്ങുമ്പോൾ പി ആർ ഒന്നുമില്ല, ഒറ്റയ്ക്ക് ഇന്ന് പുട്ടി അടിക്കേണ്ടെന്നൊരു ഗതികെട്ട ഒരവസ്ഥയാണ് സുഹൃത്തുക്കളെ നമ്മളെ പി ആർ ബേബി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാണെങ്കിലും വല്ലോൻ്റെ കപ്പടിച്ച് മാറ്റിക്കൊണ്ട് തട്ടിപ്പറിച്ചോണ്ട് ഇറങ്ങി ഓടിയേക്കുന്നത് തന്നെയാണ് നമ്മുടെ പി ആർ ബേബി ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പി ആർ ബേബിക്ക് കുറെ ആൾക്കാരൊക്കെ ഫോൺ വിളിച്ച് മെസ്സേജ് ഒക്കെ പറയുന്നത് നാണം കൊണ്ടുകൂടി വല്ലോൻ്റെ കപ്പ് തട്ടിപ്പറിച്ചോണ്ട് പോയേക്കുന്നത്. ആ ഞാൻ അവരെയൊക്കെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വെക്കുന്നത്. പിന്നെ നമ്മുടെ പി ആർ ബേബി എന്നാ ചുമ്മാവാ.
എല്ലാ എല്ലാ സീസൺസും അങ്ങനെ ആണോ?
മിക്ക സീസൺസും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ വ്യക്തമായി അത് കാണിച്ചു തന്നു.
കാണിച്ചു തന്നു.
Anumol ഒരിക്കൽ നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങൾ പ്രോഗ്രാം സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ.
അതെ.
നമ്മുടെ ബന്ധു അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തോ എന്നുള്ളതൊക്കെ മാറ്റി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്നും സീരിയലിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മുഖമാണ്, അല്ലെങ്കിൽ കോമഡി ചെയ്യുന്നതാണ്, വളിപ്പത്തരം പറയുന്നതാണ്, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ജെന്യൂനായിട്ട് ചിന്തിച്ചു അവിടെ ആരാണ് ഗെയിം ചെയ്തത്? അനീഷാണ്.
Aneesh എന്നൊരു വ്യക്തിക്കാണ് ഈ കപ്പ് കിട്ടേണ്ടത്. ആ കപ്പ് തട്ടിയെടുത്തോണ്ടാണ് Anumol പോയത്. പക്ഷേ അതെങ്ങനെ ഉളുപ്പില്ലാതെ ആ കപ്പ് ഒരു വീട്ടിൽ വെച്ച് അത് നോക്കുമ്പോൾ അനീഷിന്റെ മുഖമായിരിക്കും ആ കുട്ടിക്ക് ആ കപ്പിൽ കൂടി കാണാൻ കഴിയുന്നത്. കാരണം ഞാൻ
ഇത്രയും വലിയൊരു ഗതികെട്ടുകൾ വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ? എന്തൊരവസ്ഥയുടെ പി ആർ ബേബിയുടെ തലകും വിലങ്ങും എല്ലാവരും പറയുന്നു ഇത് നിനക്കുള്ള കപ്പല്ല, അടിച്ചു മാറ്റി തട്ടിപ്പറിച്ചുകൊണ്ട് പോയി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ചില ആൾക്കാർ എന്നെ അനീഷിൻ്റെ ഫാനാക്കി മാറ്റുന്നുണ്ട് കമന്റ് ബോക്സ്. നിങ്ങൾ ദയവേത് അങ്ങനെ ചെയ്യാണ്ടിരിക്കാം. ഞാൻ ആരുടെ ഫാനോ ആരുടെ അന്തോ ഒന്നുമല്ല. നമ്മൾ ഓരോ കോൺടെസ്റ്റിനനുസരിച്ച് സംസാരിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ആരുടെ ഫാൻ അല്ലടേ, എന്നെ ആരെയും പിടിച്ച് ഫാനൊന്നും ആക്കണ്ട എന്നാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ അനീഷിന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഉം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞ സാറിനെ പോലുള്ളൊരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്. ആ ഒരു അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
Thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസിന്.
അതായത് ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ആണല്ലോ ഈ ഫസ്റ്റ് പ്രൈസിൻ്റെ എമൗണ്ട് ആണെങ്കിലും കൊടുക്കുന്നത്. അവര് പോലും അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുക്കണമെന്ന് അവർക്ക് തോന്നിയതുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണേ പി ആർ ബേബിയുടെ ഒരു അവസ്ഥ. ആ കപ്പ് തട്ടിപ്പറിച്ചോണ്ട് ഓടിയപ്പോൾ ആലോചിക്കണമായിരുന്നു പൈസ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഗതികെട്ട അവസ്ഥ ഉണ്ടാകുന്നു. കാര്യം കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് അങ്ങനെ അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുക്കുമ്പോഴും നാണക്കേട് ആർക്കാ? നമ്മുടെ പി ആർ ബേബിക്കാണ്. കാര്യം എടേ ഒരു വിന്നർ ഓൾറെഡി അവിടെ ഉണ്ട്, എന്നിട്ടും സെക്കൻഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഓക്കെ മൈജിയുടെ ഭാഗത്തു നിന്നൊക്കെ ഈ സമ്മാനങ്ങൾ കൊടുത്തൊക്കെ അവിടുന്ന് പ്രഖ്യാപിച്ചത് ഓക്കെ. ഇവിടെ പുള്ളി ഏഷ്യാൻ്റെ അടുത്ത് പോലും ഈ ഒരു കാര്യം അങ്ങനെ പറഞ്ഞിട്ടില്ല, ഏഷ്യാൻ്റെ ത്രൂ കൊടുക്കുന്ന ഒരു സാധനമല്ല, അല്ലാതെ പുള്ളിക്കാൻ ഇഷ്ടം തോന്നിയിട്ട് കൊടുക്കുന്നൊരു സാധനമാണ്. അങ്ങനെയുള്ളപ്പോൾ എന്തൊരവസ്ഥയാണ്. എന്നാണെങ്കിൽ പി ആർ ബേബിൻ്റെ അടുത്ത് ഇതിനെ പറ്റി ചോദിക്കുമ്പോൾ പി ആർ ബേബി പറയാൻ നമുക്കൊന്ന് കേൾക്കാം.
ഒരു കോമണർ എന്ന രീതിയിൽ ആദ്യമായിട്ടാണല്ലോ സെക്കൻഡ് അടിക്കണ ഒരാള് അവിടെ വരെ എത്തിയത്, ഫൈറ്റ് ചെയ്ത്.
അതെ, അവര് എല്ലാവരും
അപ്പൊ അപ്പോ അങ്ങനെ ഒരു ഇത് ഡിസർവിങ് ആയിട്ട് തോന്നുന്നു.
ആണ്. പിന്നെ തീർച്ചയായിട്ടും ഇത് നല്ലതാ, സന്തോഷമല്ലേ. ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാരും അതിലും എല്ലാരും ഭാഗമാവുന്നുണ്ട്. എല്ലാരും ഭയങ്കര ഹാപ്പിയിലാണ് ആ കാര്യത്തിൽ. നല്ലല്ലേ?
അനീഷേട്ടനായിട്ട് നല്ല കമ്പനിയാണോ?
അനീഷ് ഇറങ്ങിയതിന് ശേഷം വിളിച്ചിട്ടൊന്നുമില്ല അവിടെ വെച്ച്.
ഈ നുണമോളുണ്ടല്ലോ, നുണമോള് പറയും ഇതൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്, കിടിലെന്നൊക്കെ പറയും. പക്ഷെ നുണമോക്ക് ഇതൊന്നും ഇഷ്ടപ്പെടാറില്ല. ഈ നുണമോക്ക് അറിയാം ബാക്കിയുള്ള ആരൊക്കെയോ ആയിരുന്നു അവിടെ ഡിസർവിങ്. നുണമോൾ അത്ര ഡിസർവിങ് അല്ലെന്ന് നുണമോക്ക് തന്നെ അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാണ്, പൈസ കൊടുത്ത് വാങ്ങിച്ചും പോയി കപ്പ് തിരിച്ച് കൊടുക്കാനും പറ്റത്തില്ല. ഒരു വൈക്ലഭ്യം ഒക്കെ ആയിട്ട് ഇങ്ങനെ മുഖത്തെ പ്രകടിപ്പിക്കുന്നുണ്ട്. ആൻഡ് ഈ അനീഷിന് മറ്റേ ദുബായിൽ ഈ ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫേക്ക് ന്യൂസ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ നുണമോക്കും ഇത്തരത്തിലുള്ള ഫ്ലാറ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആരോ വേറൊരു നുണമോൻ ഇങ്ങനെ ഒരു സാധനം നുണമോളെ കുറിച്ച് പടച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു അതിൻ്റെ ഒരു ക്ലാരിറ്റി ഇല്ല, കാര്യം സ്റ്റിൽ ആ വീഡിയോ പുള്ളിയുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. പക്ഷെ അതും നുണയായിരുന്നു. നുണമോളെ അവിടെയും പറ്റിച്ചു. അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ പറയും നമുക്ക് കേൾക്കാം.
ഇപ്പൊ കുറെ ഫേക്ക് ന്യൂസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇപ്പം കുറെ ഗിഫ്റ്റ് ഒക്കെ തരുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഫ്ലാറ്റ് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്, മിക്കവർക്കും വരുന്നു.
ആർക്ക്? എനിക്ക് ആരും പ്ലാറ്റ്ഫോം തന്നിട്ടില്ല.
അല്ല, അങ്ങനെ കുറെ ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? മിക്ക കണ്ടസ്റ്റന്റിനും
പറഞ്ഞിട്ട് കാര്യമില്ല, അവര് വീണ്ടും വീണ്ടും ആവർത്തിച്ചോണ്ടിരിക്കുവല്ലേ.
ഈ അത് ദുബായിലല്ലേ?
ആ.
ഓ, അത് ഞാൻ കണ്ട് ചിരിച്ചു മരിച്ചു.
തരാന്ന് പറ ആ കിട്ടൂലെന്നല്ല, കിട്ടൂലെന്ന്.
അത് കിട്ടൂലട്ടോ ഇതെല്ലാം.
പിന്നെ അവർക്ക് മെന്റലല്ലേ അതെ, അത് വെറുതെ ഫേക്ക് ന്യൂസാ.
എനിക്കറിയാം, അവർക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ന്യൂസ് കൊടുത്താൽ സൈബറിൽ ദുബായ് പോകുമ്പോ അവിടെ കണ്ടു.
ഞാനൊരു സൈബറിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ആ, ഞാൻ ഇപ്പൊ ദുബായി പോകുന്നുണ്ട്. അപ്പൊ ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്, അത് ആരാണെങ്കിലും ഭയങ്കര മോശമാണ്.
ആ
പക്ഷെ അനീഷേട്ടൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്തിട്ടില്ല.
ആ അതെ അതെ പലരും വിശ്വസിക്കുന്നത് ഇപ്പൊ കിട്ടിയിട്ടുണ്ടെന്നുള്ളതൊക്കെയാ പലരും വിശ്വസിക്കുന്നത്, പലരും വിശ്- കരുതുന്നേ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാ.
അപ്പൊ നേരിട്ട് ഞാൻ പ്രതികരിക്കാന്ന് വിചാരിച്ചു. ഏഹ് വീഡിയോ ആണെങ്കിൽ ഇപ്പം എനിക്കറിയില്ല, ഞാൻ വീഡിയോ ചെയ്തില്ലാത്തെന്ന് വെച്ചാല് ചെയ്യുന്നതിനേക്കാളും നല്ലത് നേരിട്ട് പോയി. അങ്ങനെ ആരുടെയും പേരിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല.
നുണമോള് പറഞ്ഞു തരുന്നത് ദുബായിൽ അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ ഇനി കുറേ പരിപാടികൾ, ഇനാഗ്രേഷൻ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും തൊട്ടപ്പുറത്ത് വെറൈറ്റി മീഡിയയിൽ രേണുസുധി കൊടുത്തേക്കുന്ന ഇന്റർവ്യൂ അകത്ത് രേണുസുധി പറയുന്നുണ്ട് നുണമോളേക്കാൾ കൂടുതൽ ഇത്തരത്തിൽ ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇല്ല, എന്താ ചെയ്യാനാ?
ആ
ഇനോഗ്രേഷൻ ഒക്കെ എനിക്ക് നാട്ടിൽ ഇനോഗ്രേഷൻ ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. പക്ഷെ ഞാൻ ഇന്റർനാഷണൽ ലെവലിൽ സെലിബ്രേറ്റ് ആയതുകൊണ്ട് ദുബായ്, ബഹ്റിൻ, അബുദാബി, ഖത്തർ ഇവിടെ എല്ലാവരും എന്നെ ഇനോഗ്രേഷൻ വിളിക്കും അവസാനം. അപ്പം പോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഇല്ല, നോർമലി ഇപ്പം ആ, അനുമോളെക്കാൾ തിരക്കിലാണെന്നാണ് അനുമോളെക്കാൾ തിരക്കിലാണെന്നാണ് എല്ലാവരും പറയുന്നത്.
അതാണ്. അനുമോളെക്കാൾ ആ ബിഗ് ബോസ് വിന്നറിനേക്കാൾ തിരക്കിലാണ്. Okay okay.
ഒപ്പം തന്നെ പറയുന്നുണ്ട് പി ആർ കൊടുത്താലും ജയിക്കാമെന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേന്ന്. എന്തൊരവസ്ഥയാണ്. എന്നാണേലും അടുത്ത നമുക്കൊന്ന് കാണാം.
സ്റ്റേജിൽ തന്നെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, എന്റെ പി ആർ നിങ്ങൾ നിങ്ങളാണ് എന്ന് പറയുന്നത്.
അതെ അതെ, എനിക്ക് എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരും എനിക്ക് വേണ്ടിയിട്ട്, അതായത് ഇപ്പൊ ഈ അമ്മമാരൊക്കെ വന്നില്ലേ, അവര് പോലും മക്കളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളാ. ശരിക്കും അവരല്ലേ എന്റെ പി ആർ.
എനിക്കിത് കണ്ടു നിൽക്കാനുള്ള ത്രാണിയില്ല സുഹൃത്തുക്കളെ, ഭയങ്കരമായി സങ്കടം തോന്നുന്നു, ഉള്ളിൽ നിന്നൊക്കെയുള്ളൊരു വിങ്ങൽ. കാര്യം ശരിക്കും അമ്മമാരല്ലേ നമ്മുടെ നുണമോളുടെ പി ആർ. ഈ സാധനം വെച്ചുകൊണ്ടാണ് എല്ലാ സ്റ്റേജുകളിലും കയറിയിട്ട് സ്വന്തമായിട്ട് പൊട്ടിയടിക്കാനെ കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓരോ സ്റ്റേജിലെയും കാണാം.
അനീഷേട്ടനെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പി ആറിനെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
പി ആറിന്റെ കാര്യത്തിൽ സംശയമല്ല, ഞങ്ങളാണ് പി ആർ.
ആ അതെ, ഒന്ന് പറഞ്ഞു കൊടുക്ക് ചേച്ചി.
വാവ്, ആ ചേച്ചി നിങ്ങൾ പറഞ്ഞത് കേട്ടില്ലേ? ആ ചേച്ചിയുടെ സ്പിരിറ്റ് നിങ്ങൾ കണ്ടില്ലേ?
ഞങ്ങളാണ് പി ആർ, ഞങ്ങളാണ് പി ആർ, ഞങ്ങളാണ് പി ആർ.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ?
നൂറ്റമ്പത് രൂപ ഒരു കട്ടൻ കാപ്പി ഇന്ന് വൈകുന്നേരം നമ്മുടെ പി ആർ ബേബി ആ ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും.
എല്ലാ ജില്ലയിലും പോയിട്ട് പറയിപ്പിക്കണല്ലോ.
ഞങ്ങൾ തന്നെയാണ് പി ആർ.
അതാണ്
അതാണ് നമ്മൾ തന്നെയാണ് പി ആർ ബേബിയുടെ പി ആർ. പറഞ്ഞു പഠിപ്പിക്കുകയാണോ ഇനി ശരിക്കും അവർ തോന്നിയിട്ട് പറയുന്നതാണോ എന്ന് അറിയത്തില്ല. നമുക്കിനി അടുത്തൊരു രംഗം കാണാം.
ഇവിടെ വന്നപ്പോ തന്നെ കുറെ പേര് പറഞ്ഞു അനു നീയാണ്, അല്ല സോറി ഞങ്ങളാണ് അനുവിന്റെ പി ആർ എന്ന് കേട്ടപ്പോണ്ടല്ലോ എവിടെ പോയാലും അത് കേൾക്കുമ്പോ ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്.
എടേ, എല്ലാ സ്റ്റേജിലും പോയിട്ട് ഈ സെയിം സാധനം റിപ്പീറ്റ് അടിക്കുന്നുണ്ടല്ലോ. ഇതാണ് പറഞ്ഞത് സ്വന്തമായിട്ട് ഇന്ന് പുട്ടിയടിക്കുക.
എന്തായാലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കും വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? കാണാത്ത കാണാത്ത ആരും ഇല്ല ഇവിടെ. എല്ലാവരും നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും.
എന്തേ നിങ്ങൾ ബിഗ് ബോസ് ഒക്കെ കാണാറില്ലേ ചോദിച്ചപ്പം ആരും വലിയ മൈൻഡൊന്നും കാണിക്കുന്നില്ല, ശബ്ദമൊന്നും അങ്ങോട്ട് കേൾക്കണില്ല, ആരും പട്ടി മൈൻഡ് കാണിക്കണില്ലേ? ഇതാണ് പൈസ കൊടുത്ത് കപ്പ് വാങ്ങിച്ചുള്ള കുഴപ്പം.
ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരാൾ തീർച്ചയായിട്ടും അനുവായിരിക്കും. എന്താ അങ്ങനെ തോന്നണേ?
അത് ഉള്ളതാണ് കേട്ടോ. ബിഗ് ബോസ് മലയാളത്തിന്റെ എൻറ്റയർ ചരിത്രത്തിൽ ലാലേട്ടൻ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് നാണം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല. അങ്ങനെ എത്രയും ഗതികെട്ടൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ പി ആർ ബേബിക്ക് മാത്രമാണ്. നാണമുണ്ടോ? ഇത് തോന്നിയാസാണ് നിങ്ങൾ വിളിച്ചു പറയണത് എന്ന് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്രെഡിറ്റ് തീർച്ചയായിട്ടും നമ്മുടെ പി ആർ ബേബിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനെ പറ്റിയിട്ട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്താ അങ്ങനെ തോന്നണേ? എന്ത്?
അല്ല, എന്താ പറയണ്ടേ, സ്നേഹമുള്ളതുകൊണ്ടാണ് പുള്ളി ഈ പറയുന്ന പോലെ വഴക്ക് പറയുന്നത്.
ആ,
അപ്പൊ ഞാൻ ആ ഒരു സെൻസിൽ എടുത്തിട്ടുള്ളൂ.
ശരിക്കും അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് ലാലേട്ടൻ തന്നെ.
അതെ, ഉറപ്പായിട്ടും. ഞാൻ പുറത്തിറങ്ങിയ ശേഷമാണ് അമ്മയും ചേച്ചിയും എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും പറയുന്നത് അത് നിന്റെ അത് നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണ് പുള്ളി ആ ഗെയിമായിട്ട് എടുത്തിട്ട് നിന്നെ വഴക്ക് പറയുന്നത് മനസ്സിലായി. അപ്പൊ ആ ടൈമിൽ ഞാൻ വിചാരിച്ചു എന്താ ഞാൻ തെറ്റ് ചെയ്ത് എന്നെ വഴക്ക് പറയുന്നത്. പക്ഷെ അത് പിന്നെ മനസ്സിലായത് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പുറത്ത്, അതായത് എനിക്ക് ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വഴക്ക് പറയുന്നത് എന്നുള്ള രീതിയിൽ.
ആ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആശ്വസിക്കുക. എടേ, ഇതാണ് പൈസ കൊടുത്ത് കപ്പ് വാങ്ങിച്ച് വാങ്ങിച്ചാലുള്ള ഒരവസ്ഥ. ഇനി അടുത്ത സീസണിൽ പോയിട്ട് പി ആർ കൊണ്ട് മാത്രം വോട്ട് മറിച്ച് കപ്പ് വാങ്ങാന്നൊക്കെ വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. പട്ടി മൈൻഡ് ഒരാളും കാണിക്കത്തില്ല. പിന്നെ കുറച്ച് പേര് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ചില റിഗ്രസീവ് ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടായിരിക്കും, അവർ നിങ്ങളെ ഇഷ്ടപ്പെടുമായിരിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞതുപോലെ തന്നെ പി ആർ ബേബി ഈ വോട്ട് മറിച്ചുകൊണ്ട് മാത്രം ജയിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കാനില്ല. പക്ഷെ അതല്ല, ജെനുവിൻ ഓഡിയൻസ് ആണ് പി ആർ ബേബിനെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചെന്നുണ്ടെങ്കിൽ നമ്മളതിനെ പേടിക്കണം. കാരണം കുറേ വസന്തങ്ങളായിട്ടുള്ള കുറേ ആൾക്കാരുടെ മൈൻഡ് സെറ്റിന് മാത്രമേ ഈ പി ആർ ബേബി ചെയ്യുന്ന കാര്യങ്ങളോട് നമുക്ക് യോജിക്കാൻ പറ്റുള്ളൂ. കാര്യം അത്രയും വസന്തങ്ങളായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സദാചാരം അല്ലെങ്കിൽ ഞരമ്പ് വർത്താനം ഇതൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. ആൻഡ് കൃത്യമായിട്ടൊരു സദാചാര ഗുണ്ട എന്താണോ കറക്റ്റ് സാധനമാണ് പി ആർ ബേബി കാണിക്കുക. കാര്യം പി ആർ ബേബി ബാക്കിയുള്ളവരെ പോയി കിസ് കാര്യങ്ങളൊക്കെ ചെയ്യും. അത് ഈ പറയുന്ന സഹോദരൻ അങ്ങനെ കണ്ടിട്ടൊക്കെ തന്നെ നമുക്കറിയാം. പക്ഷേ മറ്റൊരാൾ ഇത് ചെയ്യുന്നുണ്ട് കഴിഞ്ഞാൽ പി ആർ ബേബി നേരെ പറയും അവർ തമ്മിൽ വേറെ ബന്ധം വേറെ പരിപാടിയാണെന്ന്. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ് പി ആർ ബേബിക്ക് സപ്പോർട്ട് ചെയ്തത് എന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ പുറത്തിറങ്ങി നടക്കാൻ പേടിക്കേണ്ടി വരും. കാര്യം നാളെ ഒരിക്കൽ ഒരു സഹോദരനും സഹോദരിയും പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ അതിനെ മറ്റൊരു കണ്ണിലൂടെ കണ്ടിട്ട് അതിന് വേറെ അർത്ഥങ്ങൾ കണ്ടിട്ട് ആ സഹോദരനെയും സഹോദരിയും തല്ലി ചതയ്ക്കുന്ന രീതിയിലോട്ട് നാളെ നമ്മുടെ നാട് പോയേക്കാം. കാര്യം അങ്ങനെയുള്ള മൈൻഡ് സെറ്റുള്ള കുറേ ആൾക്കാരാണല്ലോ. പിന്നെ ചില ആൾക്കാരൊക്കെ കമന്റ് ബോക്സ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഞാൻ കണ്ടു, ബ്രോ പി ആർ ബേബിനെ വിട്ടില്ല എന്നുള്ളത്. എങ്ങനെ വിടാനാണ്? സ്വന്തമായിട്ട് ഇങ്ങനെ പുട്ടിയടിച്ചത് നടക്കുമ്പോൾ നമ്മളിത് പൊളിച്ച് പൊളിച്ച് കൊടുക്കണ്ടേടെ. ഏഹ് പിന്നെ ഈ ഹൗസിനകത്ത് നിന്ന ടൈമിൽ നമ്മൾ ഓരോന്ന് സംസാരിച്ചപ്പോൾ പി ആറുകൾ കൊണ്ട് നമ്മുടെ വീഡിയോസ് റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് ആരും കാണാത്ത അവസ്ഥയിലാക്കിയിരുന്നു. അതിൻ്റെയൊക്കെ നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ട്. നമ്മളതങ്ങ് തീർക്കും. പിന്നെ അല്ല കണ്ടന്റ് കൂടെ കണ്ടിട്ടാണ്. എന്താണെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.